നമസ്കാരം. വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികളുടെ യഥാർത്ഥ പേര് മുത്തുക്കുട്ടി. വൈകുണ്ഠസ്വാമികളുടെ യഥാർത്ഥ പേര് മുത്തുക്കുട്ടി. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് എപ്പോൾ? 1809 മാർച്ച് 12. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് എപ്പോൾ? 1809 മാർച്ച് 12. വൈകുണ്ഠസ്വാമികൾ ജനിച്ചതെവിടെ? തമിഴ്നാട്ടിലെ സ്വാമിത്തോപ്പ്, മാർത്താണ്ഡം സമീപം. വൈകുണ്ഠസ്വാമികൾ ജനിച്ചതെവിടെ? തമിഴ്നാട്ടിലെ സ്വാമിത്തോപ്പ്. വൈകുണ്ഠസ്വാമികളുടെ ആദ്യകാല നാമം മുടിചൂടും പെരുമാൾ എന്നായിരുന്നു. എതിർപ്പിനെ തുടർന്ന് പിന്നീട് മുത്തുക്കുട്ടി എന്നാക്കി. വൈകുണ്ഠസ്വാമികളുടെ ആദ്യകാല നാമം മുടിചൂടും പെരുമാൾ. വൈകുണ്ഠസ്വാമികളുടെ പിതാവിന്റെ പേര് പൊന്നുനാടാർ. വൈകുണ്ഠസ്വാമികളുടെ പിതാവിന്റെ പേര് പൊന്നുനാടാർ. മാതാവിന്റെ പേര് വെയിലാളമ്മ. മാതാവിന്റെ പേര് വെയിലാളമ്മ. 1822 ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാൻ വേണ്ടി ചാന്നാർ ലഹളക്ക് നേതൃത്വം നൽകി. 1822 ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറക്കാൻ വേണ്ടി ചാന്നാർ ലഹളക്ക് നേതൃത്വം നൽകി. വൈകുണ്ഠസ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് 1833. വൈകുണ്ഠസ്വാമികൾക്ക് ജ്ഞാനോദയം ലഭിച്ചത് 1833 തിരുച്ചെന്തൂർ എന്ന സ്ഥലത്ത് വച്ച്. തിരുച്ചെന്തൂർ എന്ന സ്ഥലത്ത് വച്ച്. 1833 ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേര് തെളിയിച്ചത് ayya വൈകുണ്ഠൻ. 1833 ശുചീന്ദ്രം രഥോത്സവത്തിന് അവർണരുമൊത്ത് തേര് തെളിയിച്ചത് ayya വൈകുണ്ഠൻ. തൂവയിൽ പന്തിക്കൂട്ടായ്മ എന്ന ചടങ്ങ് സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമികൾ. തൂവയിൽ പന്തിക്കൂട്ടായ്മ എന്ന ചടങ്ങ് സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യമുയർത്തിയത് വൈകുണ്ഠസ്വാമികൾ. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യമുയർത്തിയത് വൈകുണ്ഠസ്വാമികൾ. സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ നടത്തിയ പ്രസ്ഥാനത്തിന്റെ പേര് സമത്വ സമാജം അല്ലെങ്കിൽ ആയ്യാവഴി പ്രസ്ഥാനം. വൈകുണ്ഠസ്വാമികൾ നടത്തിയ പ്രസ്ഥാനത്തിന്റെ പേര് സമത്വ സമാജം, അയ്യാവഴി പ്രസ്ഥാനം. സമത്വ സമാജം സ്ഥാപിച്ചത് 1836. സമത്വ സമാജം സ്ഥാപിച്ചത് 1836. കേരളത്തിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. എല്ലാ സമുദായങ്ങൾക്കും വെള്ളമെടുക്കാൻ വേണ്ടി മുന്തിരിക്കിണർ സ്ഥാപിച്ചു. എല്ലാ സമുദായങ്ങൾക്കും വെള്ളമെടുക്കാൻ വേണ്ടി മുന്തിരിക്കിണർ സ്ഥാപിച്ചു. അയ്യാവഴിയുടെ കേന്ദ്രസ്ഥലം സ്വാമിത്തോപ്പ്, നാഗർകോവിൽ സമീപം. അയ്യാവഴിയുടെ കേന്ദ്രസ്ഥലം സ്വാമിത്തോപ്പ്, നാഗർകോവിൽ സമീപം. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ആശയം ജാതി വ്യവസ്ഥക്കെതിരെ സമത്വം, സഹോദരത്വം, ദൈവഭക്തി. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ആശയം ജാതി വ്യവസ്ഥക്കെതിരെ സമത്വം, സഹോദരത്വം, ദൈവഭക്തി. മഹാവിഷ്ണുവിന്റെ അവതാരമെന്നും സ്വയം പ്രഖ്യാപിച്ചു.
വൈകുണ്ഠസ്വാമികൾ തടവിലായത് എവിടെ? തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളിന്റെ ഉത്തരവനുസരിച്ച് സിംഹനാദിപുര ജയിലിൽ. വൈകുണ്ഠസ്വാമികൾ തടവിലായത് എവിടെ? തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാളിന്റെ ഉത്തരവനുസരിച്ച് സിംഹനാദിപുരം ജയിലിൽ. വൈകുണ്ഠസ്വാമികൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ വർഷം 1838. വൈകുണ്ഠസ്വാമികൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ വർഷം 1838. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാമുറിയുടെ പേര് പതികൾ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ആരാധനാമുറിയുടെ പേര് പതികൾ. വൈകുണ്ഠസ്വാമികൾ സമാധിയായത് എപ്പോൾ? 1851 ജൂൺ 3. വൈകുണ്ഠസ്വാമികൾ സമാധിയായത് എപ്പോൾ? 1851 ജൂൺ 3. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ഗ്രന്ഥം അഖിലത്തിരട്ടു അമ്മാണേ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ഗ്രന്ഥം അഖിലത്തിരട്ടു അമ്മാണേ. വൈകുണ്ഠസ്വാമികൾ ഏത് കാലഘട്ടത്തിൽ ജീവിച്ചു? 19-ാം നൂറ്റാണ്ട്. വൈകുണ്ഠസ്വാമികൾ ഏത് കാലഘട്ടത്തിൽ ജീവിച്ചു? 19-ാം നൂറ്റാണ്ട്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് മനുഷ്യനെ എന്ന വചനം വൈകുണ്ഠസ്വാമിയുടേതാണ്. ജാതിയൊന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് മനുഷ്യനെ എന്ന വചനം വൈകുണ്ഠസ്വാമിയുടേതാണ്. വൈകുണ്ഠസ്വാമികൾക്കെതിരെ നടന്ന കേസുകൾക്ക് നേതൃത്വം നൽകിയ രാജാവ് സ്വാതി തിരുനാൾ. വൈകുണ്ഠസ്വാമികൾക്കെതിരെ നടന്ന കേസുകൾക്ക് നേതൃത്വം നൽകിയ രാജാവ് സ്വാതി തിരുനാൾ. വൈകുണ്ഠസ്വാമികൾ ഏത് മതത്തിന്റെ ഭാഗമായിരുന്നു? അയ്യാവഴി, തനത് മതം. വൈകുണ്ഠസ്വാമികൾ ഏത് മതത്തിന്റെ ഭാഗമായിരുന്നു? അയ്യാവഴി, തനത് മതം. ആയ്യാവഴിയുടെ പ്രധാന ദൈവം ayya വൈകുണ്ഠൻ. ആയ്യാവഴിയുടെ പ്രധാന ദൈവം ayya വൈകുണ്ഠൻ. വൈകുണ്ഠസ്വാമികളുടെ ഉപദേശങ്ങൾ പ്രചരിപ്പിച്ച പ്രദേശം തെക്കൻ തിരുവിതാംകൂർ, ഇന്നത്തെ കന്യാകുമാരി ജില്ലയും സമീപ പ്രദേശങ്ങളും. വൈകുണ്ഠസ്വാമികളുടെ ഉപദേശങ്ങൾ പ്രചരിപ്പിച്ച പ്രദേശം തെക്കൻ തിരുവിതാംകൂർ. ആയ്യാവഴി ആരാധനയുടെ പ്രതീകമായ പുസ്തകം അഖിലത്തിരട്ടു അമ്മാണേ. ആയ്യാവഴി ആരാധനയുടെ പ്രതീകമായ പുസ്തകം അഖിലത്തിരട്ടു അമ്മാണേ. ആയ്യാവഴി മതത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങൾ പതികൾ. ആയ്യാവഴി മതത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങൾ പതികൾ. വൈകുണ്ഠസ്വാമിയുടെ മതഗ്രന്ഥം ഏത്? അഖിലത്തിരട്ട് അമ്മാണേ. വൈകുണ്ഠസ്വാമിയുടെ മതഗ്രന്ഥം ഏത്? അഖിലത്തിരട്ട് അമ്മാണേ. ആയ്യാവഴിയുടെ ഉപഗ്രന്ഥം ഏത്? അരുൾനൂൽ. ആയ്യാവഴിയുടെ ഉപഗ്രന്ഥം ഏത്? അരുൾനൂൽ. ആയ്യാവഴിയുടെ പ്രധാന ആരാധനാ കേന്ദ്രം സ്വാമിത്തോപ്പ് പതി. ആയ്യാവഴിയുടെ പ്രധാന ആരാധനാ കേന്ദ്രം സ്വാമിത്തോപ്പ് പതി. ആയ്യാവഴിയുടെ മതത്തിന്റെ സ്ഥാപകനാര്? വൈകുണ്ഠസ്വാമികൾ. ആയ്യാവഴി മതത്തിന്റെ സ്ഥാപകനാര്? വൈകുണ്ഠസ്വാമികൾ. സാമൂഹ്യ വിപ്ലവകാരി സമ്പൂർണ്ണ തേവൻ എന്നറിയപ്പെട്ടത് വൈകുണ്ഠസ്വാമികൾ. സാമൂഹ്യ വിപ്ലവകാരി സമ്പൂർണ്ണ തേവൻ എന്നറിയപ്പെട്ടത് വൈകുണ്ഠസ്വാമികൾ.
തൈക്കാട് അയ്യാ. വർഷം 1814 മുതൽ 1909. വർഷം 1814 മുതൽ 1909. തൈക്കാട് അയ്യയുടെ യഥാർത്ഥ പേരെന്താണ്? സുബ്ബരായ പണിക്കർ. തൈക്കാടയ്യയുടെ യഥാർത്ഥ പേരെന്താണ്? സുബ്ബരായ പണിക്കർ. തൈക്കാട് അയ്യ ഏതു പ്രദേശത്താണ് ജനിച്ചത്? നഗലാപുരം, തമിഴ്നാട്. തൈക്കാട് അയ്യ ഏതു പ്രദേശത്താണ് ജനിച്ചത്? നഗലാപുരം, തമിഴ്നാട്. വെള്ളാള സമുദായത്തിൽ മുത്തുകുമാരന്റെയും രുക്മിണി അമ്മാളിന്റെയും മകനായി ജനിച്ചു. വെള്ളാള സമുദായത്തിൽ മുത്തുകുമാരന്റെയും രുക്മിണി അമ്മാളിന്റെയും മകനായി ജനിച്ചു. തൈക്കാട് അയ്യ ഏതു നൂറ്റാണ്ടിൽ ജീവിച്ചു? 19-ാം നൂറ്റാണ്ട്. തൈക്കാട് അയ്യ ഏതു നൂറ്റാണ്ടിൽ ജീവിച്ചു? 19-ാം നൂറ്റാണ്ട്. തൈക്കാടയ്യയുടെ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ജാതി വ്യവസ്ഥ ഇല്ലാതാക്കി സമത്വം സ്ഥാപിക്കുക. തൈക്കാടയ്യയുടെ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? ജാതി വ്യവസ്ഥ ഇല്ലാതാക്കി സമത്വം സ്ഥാപിക്കുക. തൈക്കാടയ്യയുടെ പ്രസ്ഥാനത്തിന്റെ സ്വഭാവം എന്താണ്? ഭക്തി പ്രസ്ഥാന സ്വഭാവം. തൈക്കാടയ്യയുടെ പ്രസ്ഥാനത്തിന്റെ സ്വഭാവം എന്താണ്? ഭക്തി പ്രസ്ഥാന സ്വഭാവം. തൈക്കാടയ്യ ആരാധിച്ച ദേവനാര്? ശിവൻ. തൈക്കാടയ്യ ആരാധിച്ച ദേവനാര്? ശിവൻ. ശിവരാജയോഗം എന്ന ആശയം പ്രചരിപ്പിച്ചത് തൈക്കാടയ്യ. ശിവരാജയോഗം എന്ന ആശയം പ്രചരിപ്പിച്ചത് തൈക്കാടയ്യ. ശൈവപ്രകാശ സഭ എന്ന പേരിൽ ആത്മീയ കേന്ദ്രം സ്ഥാപിച്ചത് തൈക്കാടയ്യ. ശൈവപ്രകാശ സഭ എന്ന പേരിൽ ആത്മീയ കേന്ദ്രം സ്ഥാപിച്ചത് തൈക്കാടയ്യ. സ്വാതി തിരുനാൾ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാടയ്യ. സ്വാതി തിരുനാൾ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ എന്നിവരുടെ ഗുരുവായിരുന്നു തൈക്കാടയ്യ. തൈക്കാടയ്യ സ്ഥാപിച്ച പ്രധാന ആരാധന കേന്ദ്രം ഏത്? തൈക്കാട് ശിവക്ഷേത്രം. തൈക്കാടയ്യ സ്ഥാപിച്ച പ്രധാന ആരാധനാ കേന്ദ്രം ഏത്? തൈക്കാട് ശിവക്ഷേത്രം. തൈക്കാടയ്യയുടെ പ്രസ്ഥാനത്തിന്റെ പ്രധാന ആശയം എന്തായിരുന്നു? ദൈവഭക്തിയിലൂടെ ആത്മീയ ഉന്നതിയും സമൂഹത്തിലെ സമത്വവും നേടുക. തൈക്കാടയ്യയുടെ പ്രസ്ഥാനത്തിന്റെ പ്രധാന ആശയം എന്തായിരുന്നു? ദൈവഭക്തിയിലൂടെ ആത്മീയ ഉന്നതിയും സമൂഹത്തിലെ സമത്വവും നേടുക. പന്തിഭോജനം സംഘടിപ്പിച്ചത് തൈക്കാടയ്യ. പന്തിഭോജനം സംഘടിപ്പിച്ചത് തൈക്കാടയ്യ. കേരള വർദ്ധമാന മഹാവീരൻ, പാണ്ടിപ്പറയൻ, ഹഠയോഗി, ഗുരുക്കന്മാരുടെ ഗുരു, ശിവരാജ യോഗി എന്നെല്ലാം അറിയപ്പെട്ടത് തൈക്കാടയ്യ. കേരള വർദ്ധമാന മഹാവീരൻ, പാണ്ടിപ്പറയൻ, ഹഠയോഗി, ഗുരുക്കന്മാരുടെ ഗുരു, ശിവരാജ യോഗി എന്നെല്ലാം അറിയപ്പെട്ടത് തൈക്കാടയ്യ. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി, ഒരേ ഒരു മതം, ഒരേ ഒരു കടവുൾ താൻ. ഇത് ആരുടെ വാക്കുകൾ? തൈക്കാടയ്യ. ഇന്ത ഉലകത്തിൽ ഒരേ ഒരു ജാതി, ഒരേ ഒരു മതം, ഒരേ ഒരു കടവുൾ താൻ. ഇത് ആരുടെ വാക്കുകൾ? തൈക്കാടയ്യ. തൈക്കാടയ്യയുടെ പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. തൈക്കാടയ്യയുടെ പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. തൈക്കാടയ്യ സമകാലികനായ സാമൂഹ്യ പരിഷ്കർത്താവ് ആര്?
ശ്രീനാരായണ ഗുരു. തൈക്കാട് അയ്യാ സമകാലികനായ സാമൂഹിക പരിഷ്കർത്താവ് ആര്? ശ്രീനാരായണ ഗുരു. തൈക്കാട് അയ്യായുടെ ആശയങ്ങൾ പിന്നീട് ആരെ സ്വാധീനിച്ചു? ശ്രീനാരായണ ഗുരുവിനെയും അദ്ദേഹത്തിന്റെ ശിഷ്യരെയും. തൈക്കാട് അയ്യായുടെ ആശയങ്ങൾ പിന്നീട് ആരെ സ്വാധീനിച്ചു? ശ്രീനാരായണ ഗുരുവിനെയും അദ്ദേഹത്തിന്റെ ശിഷ്യരെയും. തൈക്കാട് അയ്യായുടെ പ്രസ്ഥാനം പ്രധാനമായും ഏത് ജില്ലയിൽ വ്യാപിച്ചു? തിരുവനന്തപുരം ജില്ലയും അതിനോട് ചേർന്ന പ്രദേശങ്ങളും. തൈക്കാട് അയ്യായുടെ പ്രസ്ഥാനം പ്രധാനമായും ഏത് ജില്ലയിൽ വ്യാപിച്ചു? തിരുവനന്തപുരം ജില്ലയും അതിനോട് ചേർന്ന പ്രദേശങ്ങളും. തൈക്കാട് അയ്യാ പ്രചാരണം നടത്തിയത് ഏത് മതസങ്കല്പത്തെ അടിസ്ഥാനമാക്കി? ശിവഭക്തിയെയും ആത്മീയ സമത്വത്തെയും. തൈക്കാട് അയ്യാ പ്രചാരണം നടത്തിയത് ഏത് മതസങ്കല്പത്തെ അടിസ്ഥാനമാക്കി? ശിവഭക്തിയെയും ആത്മീയ സമത്വത്തെയും. തൈക്കാട് അയ്യയുടെ പ്രസ്ഥാനം ഏത് മതപ്രസ്ഥാനവുമായി ബന്ധിപ്പിക്കാം? ഭക്തിപ്രസ്ഥാനം. തൈക്കാട് അയ്യയുടെ പ്രസ്ഥാനം ഏത് മതപ്രസ്ഥാനവുമായി ബന്ധിപ്പിക്കാം? ഭക്തിപ്രസ്ഥാനം. എന്റെ കാശിയാത്ര എന്ന യാത്രാ വിവരണം തൈക്കാട് അയ്യായുടേതാണ്. എന്റെ കാശിയാത്ര എന്ന യാത്രാ വിവരണം തൈക്കാട് അയ്യായുടേതാണ്. ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേരെന്താണ്? അയ്യപ്പൻ. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ. ബാല്യകാല നാമം കുഞ്ഞൻപിള്ള. ബാല്യകാല നാമം കുഞ്ഞൻപിള്ള. സർവവിദ്യാധിരാജ, കാഷായം ധരിക്കാത്ത സന്യാസി, സദ്ഗുരു, ശ്രീ ഭട്ടാരകൻ, കേരളീയ യോഗീവര്യൻ എന്നൊക്കെ അറിയപ്പെട്ടു. സർവവിദ്യാധിരാജ, കാഷായം ധരിക്കാത്ത സന്യാസി, സദ്ഗുരു, ശ്രീ ഭട്ടാരകൻ, കേരളീയ യോഗീവര്യൻ എന്നൊക്കെ അറിയപ്പെട്ടു. സെക്രട്ടേറിയറ്റിൽ ക്ലാർക്കായി സേവനം ചെയ്തു. ആത്മജ്ഞാനം കൈവന്ന സ്ഥലം വടിവീശ്വരം. ആത്മജ്ഞാനം കൈവന്ന സ്ഥലം വടിവീശ്വരം. ആദ്യ ഗുരു പേട്ടയിൽ രാമൻപിള്ള. ആദ്യ ഗുരു പേട്ടയിൽ രാമൻപിള്ള. ഷൺമുഖദാസൻ എന്ന് തൈക്കാട് അയ്യാ വിശേഷിപ്പിച്ചു. ഷൺമുഖദാസൻ എന്ന് തൈക്കാട് അയ്യാ വിശേഷിപ്പിച്ചു. ചട്ടമ്പി സ്വാമിയുടെ ജനന തീയതി 1853 ഓഗസ്റ്റ് 25. ചട്ടമ്പി സ്വാമിയുടെ ജനന തീയതി 1853 ആഗസ്റ്റ് 25. ആഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. ആഗസ്റ്റ് 25 ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. ചട്ടമ്പി സ്വാമി ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂലയിൽ ഉള്ളോർക്കോട്ട് ഭവനത്തിൽ വാസുദേവ ശർമ്മയുടെയും നങ്ങാദേവിയുടെയും മകനായി നായർ സമുദായത്തിൽ ജനിച്ചു. ചട്ടമ്പി സ്വാമി ജനിച്ചത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ കണ്ണൻമൂലയിൽ ഉള്ളോർക്കോട്ട് ഭവനത്തിൽ വാസുദേവ ശർമ്മയുടെയും നങ്ങാദേവിയുടെയും മകനായി നായർ സമുദായത്തിൽ ജനിച്ചു. സമാധിയായത് 1924 മെയ് 5-ന് കൊല്ലം ജില്ലയിലെ പന്മനയിൽ. സമാധിയായത് 1924 മെയ് 5-ന് കൊല്ലം ജില്ലയിലെ പന്മനയിൽ.
ചട്ടമ്പി എന്ന പേര് ലഭിച്ചത് എന്തുകൊണ്ട്? ചെറുപ്പത്തിൽ പാഠശാലയിലെ ലീഡറായതിനാൽ ചട്ടമ്പി എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടു. ചട്ടമ്പി എന്ന പേര് ലഭിച്ചത് എന്തുകൊണ്ട്? ചെറുപ്പത്തിൽ പാഠശാലയിലെ ലീഡറായതിനാൽ ചട്ടമ്പി എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ടു. ചട്ടമ്പി സ്വാമി ഏത് സാമൂഹിക പരിഷ്കാര ചിന്തയോടെയാണ് ബന്ധപ്പെട്ടത്? സമത്വം, ജാതി വ്യവസ്ഥയുടെ വിരോധം, ആത്മീയ ഉന്നത. ചട്ടമ്പി സ്വാമി ഏത് സമൂഹ പരിഷ്കാര ചിന്തയോടെയാണ് ബന്ധപ്പെട്ടത്? സമത്വം, ജാതി വ്യവസ്ഥയുടെ വിരോധം, ആത്മീയ ഉന്നത. കൂട്ടുകുടുംബം, മരുമക്കത്തായം എന്നിവയെ എതിർത്ത നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. കൂട്ടുകുടുംബം, മരുമക്കത്തായം എന്നിവയെ എതിർത്ത നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതിയിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയിലെ അഭിപ്രായങ്ങളെയാണ് ചട്ടമ്പി സ്വാമികൾ വിമർശിക്കുന്നത്. മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതിയിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ മോക്ഷപ്രദീപം എന്ന കൃതിയിലെ അഭിപ്രായങ്ങളെയാണ് ചട്ടമ്പി സ്വാമികൾ വിമർശിക്കുന്നത്. ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതി നവമഞ്ചരി. ചട്ടമ്പി സ്വാമികളെ കുറിച്ച് ശ്രീനാരായണ ഗുരു രചിച്ച കൃതി നവമഞ്ചരി. ശ്രീനാരായണ ഗുരു ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത് ചട്ടമ്പി സ്വാമികൾക്ക്. ശ്രീനാരായണ ഗുരു ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത് ചട്ടമ്പി സ്വാമികൾക്ക്. ചട്ടമ്പി സ്വാമി ഏതു മതത്തെ വിമർശിച്ചാണ് ഗ്രന്ഥം രചിച്ചത്? ക്രിസ്തുമതത്തെ. ക്രിസ്തുമത നിരൂപണം. ചട്ടമ്പി സ്വാമി ഏതു മതത്തെ വിമർശിച്ചാണ് ഗ്രന്ഥം രചിച്ചത്? ക്രിസ്തുമതത്തെ. ക്രിസ്തുമത നിരൂപണം. പരശുരാമന്റെ കേരള സൃഷ്ടിയെ വിമർശിക്കുന്ന കൃതി പ്രാചീന മലയാളം. പരശുരാമന്റെ കേരള സൃഷ്ടിയെ വിമർശിക്കുന്ന കൃതി പ്രാചീന മലയാളം. ചട്ടമ്പി സ്വാമി ഏതു ഭാഷകളിൽ പണ്ഡിതനായിരുന്നു? മലയാളം, സംസ്കൃതം, തമിഴ്, അറബി, പേർഷ്യൻ. ചട്ടമ്പി സ്വാമി ഏതു ഭാഷകളിൽ പണ്ഡിതനായിരുന്നു? മലയാളം, സംസ്കൃതം, തമിഴ്, അറബി, പേർഷ്യൻ. വേദങ്ങൾ എല്ലാവർക്കും പഠിക്കാമെന്ന ആശയം പ്രചരിപ്പിച്ചതാരാണ്? ചട്ടമ്പി സ്വാമികൾ. വേദങ്ങൾ എല്ലാവർക്കും പഠിക്കാമെന്ന ആശയം പ്രചരിപ്പിച്ചതാരാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമി ഏത് സാമൂഹിക ദുഷ്പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു? ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ, മതവൈരങ്ങൾ. ചട്ടമ്പി സ്വാമി ഏത് സാമൂഹിക ദുഷ്പ്രവർത്തനങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു? ജാതി വ്യവസ്ഥ, അനാചാരങ്ങൾ, മതവൈരങ്ങൾ. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതികൾ ഏതൊക്കെ? വേദാധികാര നിരൂപണം, ക്രിസ്തുമത നിരൂപണം, പ്രാചീന മലയാളം, നെഞ്ചോടിയരുൾ, ദേവാർപ്പണ, അദ്വൈത ചിന്ത, ആചാരസംഗ്രഹം, ശ്രുതിസാരം. ജാതിവ്യവസ്ഥയെ ശക്തമായി വിമർശിച്ചു അബ്രാഹ്മണർക്ക് വേദം അഭ്യസിക്കാമെന്ന് വാദിക്കുന്ന കൃതി ഏത്? വേദാധികാര നിരൂപണം. ജാതി വ്യവസ്ഥയെ ശക്തമായി വിമർശിച്ചു അബ്രാഹ്മണർക്ക് വേദം അഭ്യസിക്കാമെന്ന് വാദിക്കുന്ന കൃതി ഏത്? വേദാധികാര നിരൂപണം. വേദാധികാര നിരൂപണത്തെക്കുറിച്ച് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത് തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം. വേദാധികാര നിരൂപണത്തെക്കുറിച്ച് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ടത് തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞത് വിവേകാനന്ദനാണ്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് പറഞ്ഞതും വിവേകാനന്ദനാണ്. അദ്ദേഹം ഒരു ഗരുഡൻ, ഞാനോ ഒരു കൊതുക് എന്ന് വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞത് ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹം ഒരു ഗരുഡൻ, ഞാനോ ഒരു കൊതുക് എന്ന് വിവേകാനന്ദനെ കുറിച്ച് പറഞ്ഞത് ചട്ടമ്പി സ്വാമികൾ. വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയത് 1892-ൽ എറണാകുളം. വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയത് 1892-ൽ എറണാകുളം. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികൾ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികൾ. മലയാള ഭാഷയുടെ പ്രാചീനത തെളിയിച്ച കൃതി ഏത്? പ്രാചീന മലയാളം. മലയാള ഭാഷയുടെ പ്രാചീനത തെളിയിച്ച കൃതി ഏത്? പ്രാചീന മലയാളം. ക്രിസ്തുമതത്തിന്റെ വിശ്വാസങ്ങൾക്കുള്ള മറുപടിയായ കൃതി ഏത്? ക്രിസ്തുമത നിരൂപണം. ക്രിസ്തുമതത്തിന്റെ വിശ്വാസങ്ങൾക്കുള്ള മറുപടിയായ കൃതി ഏത്? ക്രിസ്തുമത നിരൂപണം. ആത്മീയതയെക്കുറിച്ചുള്ള കൃതി ഏത്? അദ്വൈത ചിന്ത. ആത്മീയതയെക്കുറിച്ചുള്ള കൃതി ഏത്? അദ്വൈത ചിന്ത. അയിത്തം അറബിക്കടലിൽ തള്ളണമെന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികൾ. അയിത്തം അറബിക്കടലിൽ തള്ളണമെന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ സമാധിയിൽ അനുശോചിച്ചു പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ കൃതി സമാധി സപ്താഹം. ചട്ടമ്പി സ്വാമികളുടെ സമാധിയിൽ അനുശോചിച്ചു പണ്ഡിറ്റ് കറുപ്പൻ എഴുതിയ കൃതി സമാധി സപ്താഹം. ചട്ടമ്പി സ്വാമിയുടെ ഗുരു ആരായിരുന്നു? തൈക്കാടയ്യ. ചട്ടമ്പി സ്വാമിയുടെ ഗുരു ആരായിരുന്നു? തൈക്കാടയ്യ. ചട്ടമ്പി സ്വാമി ഏത് മഹാന്മാരുടെ സമകാലികനായിരുന്നു? ശ്രീനാരായണ ഗുരു, ayya വൈകുണ്ഠ സ്വാമികൾ. ചട്ടമ്പി സ്വാമി ഏത് മഹാന്മാരുടെ സമകാലികനായിരുന്നു? ശ്രീനാരായണ ഗുരു, ayya വൈകുണ്ഠ സ്വാമികൾ. ചട്ടമ്പി സ്വാമി ശ്രീനാരായണ ഗുരു ബന്ധം എന്തായിരുന്നു? ഗുരു സുഹൃത്ത് ബന്ധം. ഇരുവരും സമത്വവും ആത്മീയതയും പ്രചരിപ്പിച്ചു. ചട്ടമ്പി സ്വാമി ഏത് മതപ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു? ആത്മീയ ഭക്തി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കാര പ്രസ്ഥാനം. ചട്ടമ്പി സ്വാമി ഏത് മതപ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു? ആത്മീയ ഭക്തി പ്രസ്ഥാനം അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കാര പ്രസ്ഥാനം. ചട്ടമ്പി സ്വാമി ഗുരു എന്ന് വിളിച്ചത് ആരെയാണ്? തൈക്കാടയ്യയെയാണ്. ചട്ടമ്പി സ്വാമി ഗുരു എന്ന് വിളിച്ചത് ആരെയാണ്? തൈക്കാടയ്യ. സാമൂഹ്യ അസമത്വങ്ങളിൽ പ്രതിഷേധിച്ച് പട്ടിസദ്യ നടത്തി പ്രതിഷേധിച്ചു. സാമൂഹിക അസമത്വങ്ങളിൽ പ്രതിഷേധിച്ച് പട്ടിസദ്യ നടത്തി പ്രതിഷേധിച്ചു. തിരുവിതാംകൂറിൽ മൃഗബലി അവസാനിപ്പിക്കാൻ റാണി സേതുലക്ഷ്മി ബായിയോട് നിർദ്ദേശിച്ചു. തിരുവിതാംകൂറിൽ മൃഗബലി അവസാനിപ്പിക്കാൻ റാണി സേതുലക്ഷ്മി ബായിയോട് നിർദ്ദേശിച്ചു. Thank you.